നവംബർ നാല് വിശുദ്ധ ചാൾസ് ബൊറോമിയോ. ഇറ്റലിയിലെ മിലാനിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും ധനികരുമടങ്ങുന്ന ഒരു കുടുംബത്തിലാണ് ചാൾസ് ബൊറോമിയോ ജനിച്ചത്. തന്റെ കുടുംബത്തിന്റെ മാളികയിൽ ജനിച്ച അദ്ദേഹം ധാരാളിത്തം നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. പതിനാറാം നൂറ്റാണ്ടിലെ ധനികരുടെ ജീവിത രീതികൾ പോലെ തന്നെ അദ്ദേഹവും കായിക പ്രകടനങ്ങളും സംഗീതവും കലയും കൂടാതെ രുചികരമായ ഭക്ഷണങ്ങളും ആസ്വദിച്ചുകൊണ്ടുതന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. പ്രശസ്തമായ മെഡിസി കുടുംബത്തിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ അമ്മാവൻ അക്കാലത്തെ മാർപ്പാപ്പയായിരുന്നു. ചാൾസിന്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ പാപ്പയായ ഈ അമ്മാവൻ അദ്ദേഹത്തെ ഒരു കർദിനാളായി നിയമിക്കുകയും നിരവധി ഔദ്യോഗിക ഭരണത്തിന്റെ ചുമതലകൾ നൽകുകയും ചെയ്തു. ഒപ്പം തന്റെ ഔദ്യോഗിക നിയമകാര്യ പ്രതിനിധിയായി ഇദ്ദേഹത്തെ ബൊളോണ, സ്വിറ്റ്സർലാൻഡിലെ കന്റോൺസ് എന്നീ സ്ഥലങ്ങളിലേക്ക് അയച്ചു. ഫെഡറിക് ബൊറോമിയോ പ്രഭു മരിച്ചപ്പോൾ പലരും ധരിച്ചിരുന്നത് ചാൾസ് തന്റെ വൈദിക ജീവിതം മതിയാക്കി വിവാഹം ചെയ്ത് ബൊറോമിയോ കുടുംബത്തിന്റെ തലവൻ ആകുമെന്നായിരുന്നു. പക്ഷേ തന്റെ മറ്റൊരമ്മാവനെ ചുമതലകൾ ഏൽപ്പിച്ചു അദ്ദേഹം ഒരു പുരോഹിതനായി തന്റെ ജീവിതം തുടർന്നു. ഒരു സ്ഥിരം മെത്രാനില്ലാതിരുന്ന മിലാനിൽ അധികം താമസിക്കാതെ തന്നെ അദ്ദേഹം മെത്രാനായി നിയമിതനാവുകയും ചെയ്തു. ഒരു സമ്പന്നനായാണ് ജനിച്ചതെങ്കിലും തന്റെ ജീവിതത്തിന്റെ ഒരു നല്ല ഭാഗം ഇദ്ദേഹം ഞെരുക്കത്തിലും സഹനത്തിലുമാണ് കഴിഞ്ഞിരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിലുണ്ടായ ക്ഷാമത്തിൽ അദ്ദേഹത്തിന് മൂവായിരം ആൾക്കാർക്ക് വേണ്ടി മൂന്ന് മാസത്തോളം ഭക്ഷണം കണ്ടെത്തേണ്ടി വന്നു. ആറു വർഷത്തിനു ശേഷം രണ്ട് വർഷത്തോളം നീണ്ടുനിന്ന മഹാമാരിയിൽ തന്റെ ജില്ലയിലെ ആൽപൈൻ പർവ്വത ഗ്രാമത്തിലുള്ള ഏതാണ്ട് അറുപതിനായിരം മുതൽ എഴുപതിനായിരത്തോളം വരുന്ന ആൾക്കാർക്ക് ഭക്ഷണവും വേണ്ട ശ്രദ്ധയും നൽകുന്നതിനായി പുരോഹിതരെയും മതപ്രവർത്തകരെയും ആത്മായരായ ആളുകളെയും അദ്ദേഹം നിയോഗിച്ചു. മരിച്ചുകൊണ്ടിരുന്നവരും രോഗികളുമായ ധാരാളം ആളുകളെ അദ്ദേഹം ശുശ്രൂഷിച്ചു. ഇങ്ങനെ പാവങ്ങളെയും രോഗികളെയും ശുശ്രൂഷിച്ചും സഹായിച്ചും ഇക്കാലയളവിൽ അദ്ദേഹം വൻ കടബാധ്യത വരുത്തിവെച്ചു. സഭാധികാരികളുടെ മുന്നിൽ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന് ചിന്തിച്ച് നീരസം പൂണ്ട ഒരു മതപുരോഹിതൻ അദ്ദേഹത്തെ വധിക്കാനുള്ള ശ്രമവും നടത്തി. ചാൾസ് അൾത്താരയ്ക്ക് മുന്നിൽ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയം ഈ പുരോഹിതൻ പുറകിൽ നിന്ന് അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തു. ആദ്യം താൻ മരിക്കുകയാണെന്നാണ് അദ്ദേഹം കരുതിയത്. പക്ഷേ ആ വെടിയുണ്ടയ്ക്ക് അദ്ദേഹത്തിന്റെ വസ്ത്രത്തെ തുളച്ചു പോകുവാൻ കഴിഞ്ഞില്ല. ഒരു ക്ഷതമേൽപ്പിക്കുവാൻ മാത്രമേ ഇതുകൊണ്ട് കഴിഞ്ഞുള്ളൂ. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂന്നിയ സ്നേഹവും സ്വയം ത്യജിക്കാനുള്ള ആഗ്രഹവും ഇടകലർത്തി ബൊറോമിയോ തന്റെ സഭാവിശ്വാസികൾക്ക് ഒരു നവോത്ഥാനം നൽകി. ഒരു സിനഡിൽ വെച്ച് തന്റെ മുൻപിലുള്ള മെത്രാന്മാരോട് വിശുദ്ധ ചാൾസ് ബൊറോമിയോ ഇപ്രകാരം പറഞ്ഞു: ദേഷ്യം പൂണ്ട നമ്മുടെ വിധികർത്താവ് നമ്മോട് ചോദിക്കുന്നു, നിങ്ങൾ എന്റെ സഭയ്ക്ക് പുതുജീവൻ നൽകുവാൻ വന്നവരാണെങ്കിൽ നിങ്ങൾ എന്തിന് കണ്ണടച്ചു? എന്റെ കുഞ്ഞാടുകളുടെ ഇടയനായി ഭാവിക്കുകയാണെങ്കിൽ അവരെന്തിന് ചിന്നിച്ചിതറുവാൻ അനുവദിച്ചു? ഭൂമിയുടെ ഉപ്പായ നിങ്ങൾക്ക് നിങ്ങളുടെ പുളി നഷ്ടപ്പെട്ടു.
ലോകത്തിന്റെ പ്രകാശമായ നിങ്ങൾ ഇരുട്ടിൽ ഇരിക്കുകയും മരണത്തിന്റെ നിഴലിൽ ഒരിക്കലും പ്രകാശമുള്ളവരായി കാണാതിരിക്കുകയും ചെയ്തു. മനുഷ്യരുടെ പ്രീതിക്കായി പ്രവർത്തിക്കുകയല്ലാതെ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതിനാൽ പ്രേഷിതന്മാരായ നിങ്ങൾ നിങ്ങളുടെ പ്രേഷിത പ്രവർത്തന ദൃഢത പരീക്ഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. അയൽക്കാരോടും പാവങ്ങളോടുമുള്ള ചാൾസിന്റെ സ്നേഹം വലുതായിരുന്നു. മിലാനിൽ മഹാമാരി നാശം വിതച്ചപ്പോൾ അദ്ദേഹം തന്റെ കിടക്ക തുടങ്ങിയ സകല വീട്ടുപകരണങ്ങളും വിറ്റ് രോഗികളുടെയും പാവപ്പെട്ടവരെയും സഹായിച്ചു. അതിനുശേഷം വെറും പലകപ്പുറത്താണ് അദ്ദേഹം ഉറങ്ങിയിരുന്നത്. കരുണാമയനായ ഒരു പിതാവിനെ പോലെ അദ്ദേഹം രോഗികളെയും പാവങ്ങളെയും സന്ദർശിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. തന്റെ കൈകളാൽ അവർക്ക് വിശുദ്ധ കുർബാന നൽകി. ഒരു ശരിയായ മാധ്യസ്ഥൻ എന്ന നിലയിൽ രാത്രിയും പകലുമില്ലാതെ അദ്ദേഹം സ്വർഗീയ സിംഹാസനത്തിന്റെ കരുണയ്ക്കായി അപേക്ഷിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒരു പരിഹാര പ്രദർശനം നടത്തി. തന്റെ കഴുത്തിൽ ഒരു കയർ ചുറ്റി നഗ്നപാദനായി ചോരയൊലിപ്പിച്ചുകൊണ്ട് തോളിൽ ഒരു മരക്കുരിശും ചുമന്നുകൊണ്ട് അദ്ദേഹം നടന്നു. ഇതുവഴി ദൈവത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി തന്റെ മക്കൾക്ക് ത്യാഗത്തിന്റെ മാതൃക സ്വയം നൽകുകയായിരുന്നു ചാൾസ് ചെയ്തത്. ചണം കൊണ്ടുള്ള വസ്ത്രം ധരിച്ച് മേലാകെ ചാരം പൂശി ക്രൂശിതനായ ക്രിസ്തുവിന്റെ ഒരു ചിത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലിൽ തന്റെ നാൽപ്പത്തിയാറാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിച്ചത്. മിലാനിലെ പള്ളിയിലാണ് അദ്ദേഹത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്.